ഹലോ കുട്ടികളെ, എല്ലാവർക്കും OpenOut ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C I T പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങൾ. ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. പൈത്തൺ ഗ്രാഫിക്സ് എന്ന ചാപ്റ്ററിൽ നിന്നും ഏറ്റവും അധികം വരാൻ സാധ്യതയുള്ള ഒരു ഇരുപതോളം ചോദ്യങ്ങൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഇരുപതോളം ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഡയറക്റ്റായിട്ട് ഈ ചോദ്യം വന്നേക്കാം, അല്ലെങ്കിൽ ഈ ചാപ്റ്ററിൽ നിന്നും വരുന്ന മറ്റു രീതിയിൽ ഏതെങ്കിലും ചോദ്യം വന്നാൽ പോലും അതിലും ഇപ്പോൾ ഈ പഠിച്ചു വെക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും ഉത്തരം കണ്ടെത്താൻ. മൂന്നാമതായിട്ട് ഈ ചാപ്റ്ററിലെ ഏത് പ്രാക്ടിക്കൽ ചോദ്യം വന്നാലും അതിലെല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ പഠിക്കുന്നത്. സോ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, പത്തേ പത്ത് മിനിറ്റേ ഉള്ളൂ. കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ചു നോക്കുക. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം ഇംഗ്ലീഷിലും പിന്നെ മലയാളത്തിലും ചോദ്യം പറയുന്നുണ്ട്. സ്ക്രീനിൽ ഇംഗ്ലീഷിലായിരിക്കും ക്വസ്റ്റ്യൻ കാണിക്കുന്നത്, പക്ഷേ മലയാളത്തിലും എന്താണ് ചോദ്യമെന്നും എന്താണ് ഉത്തരമെന്നും പറയുന്നുണ്ട്. സോ എല്ലാവരും കാണുക, വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ,
ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഞാനിപ്പോൾ ഇംഗ്ലീഷിലാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ സ്ക്രീനിൽ കാണുന്നത് എങ്കിലും ഈ ക്വസ്റ്റ്യൻ മലയാളത്തിലും പറയും. From the following select one that is not a computer programming language. ഇപ്പോൾ താഴെ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. നമുക്കറിയാം പൈത്തൺ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്, സി പ്ലസ് പ്ലസ് ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്, ജാവയും അത് തന്നെയാണ്. ഇതിൻ്റെ കറക്റ്റ് ആൻസർ നമ്മൾ ചോദിച്ചിരിക്കുന്നത് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അല്ലാത്തത് ഏതെന്നാണ്. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിക്കണം, അല്ലാത്തത് ഏതെന്നാണ്. നമുക്കറിയാം സ്കാനറാണ്. സ്കാനർ എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അല്ല, മറിച്ച് അത് എന്താണ്, ഒരു ഡിവൈസാണ് അല്ലേ സ്കാനർ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം നോക്കാം. സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. From the following select one computer programming language. ഇപ്പോൾ ഈ ചോദ്യം തന്നെ മറ്റൊരു രീതിയിലാണ്. താഴെ കൊടുത്തതിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഏത് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ നേരത്തെ ചോദ്യം എന്തായിരുന്നു? കൊടുത്തതിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അല്ലാത്തത് ഏതെന്നാണെങ്കിൽ രണ്ടാമത്തെ ചോദ്യം താഴെ കൊടുത്തതിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഏത് എന്നാണ്. അപ്പോൾ റൈറ്റർ കൊടുത്തിട്ടുണ്ട്, ജിയോജിബ്ര, ജിമ്പ്, പൈത്തൺ. നമുക്കറിയാം റൈറ്റർ, ജിയോജിബ്ര, ജിമ്പ് എല്ലാം ആപ്ലിക്കേഷൻസ് ആണ്, സോഫ്റ്റ്വെയർസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. ഇതിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത് പൈത്തൺ ആണ്. അപ്പോൾ പൈത്തൺ ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ അടുത്ത ചോദ്യത്തിൽ പോവാം. What is the full form of I D E? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. I D ഇയുടെ ഫുൾ ഫോം എന്താണെന്നാണ്. I D ഇയുടെ full form integrated development environment. കാരണം I D ഇയിൽ വെച്ചിട്ടാണ് നമ്മളിതെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം I D ഇയുടെ full form integrated development environment എന്നാണ്. നാലാമത്തെ ചോദ്യം ഫ്രം the following, നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. From the following choose the I D that are used to write programs in Python language. Python language നമ്മൾ എഴുതാൻ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ പൈത്തൺ ലാംഗ്വേജിൽ പ്രോഗ്രാംസ് എഴുതാൻ ഉപയോഗിക്കുന്ന ഐ ഡികൾ ഏതൊക്കെയെന്നാണ്. അതിൽ ഐഡിൽ കൊടുത്തിട്ടുണ്ട്, ജീനി കൊടുത്തിട്ടുണ്ട്, Turbo C plus, V B I. അതിൽ ആദ്യത്തെ രണ്ടെണ്ണമാണ് എയും ബിയും. ഐഡിലും ജീനിയുമാണ് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഗ്രാംസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചാമത്തെ ചോദ്യമാണ്. Normally when you execute a general purpose program in IDLE, the output will be shown in the window. ഏത് ക്ഷമിക്കണം, ഓക്കെ, നമുക്കറിയാം നമ്മൾ ഐഡിലൊരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഔട്ട്പുട്ട് കാണിക്കുന്ന വിൻഡോ ഏതാണ്? ഏത് വിൻഡോയിലാണ് നമ്മൾ ചെയ്ത പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ട് കാണിക്കുക? പൈത്തൺ ഷെൽ വിൻഡോയാണ്. ഏത് വിൻഡോയിലാണ് ഐഡിലിൻ്റെ ഔട്ട്പുട്ട് കാണിക്കുന്നത്? Python shell window. Okay, Python shell window. അടുത്ത ചോദ്യം നോക്കാം. If the output a program written in Python is graphical, then it appears in a window. Okay, Python ലാംഗ്വേജിലാണ് എന്താണ് പ്രോഗ്രാം എഴുതപ്പെടുമെങ്കിൽ, പ്രോഗ്രാം തയ്യാറാക്കപ്പെട്ടതെങ്കിൽ അതൊരു ഗ്രാഫിക്കൽ ഇമേജ്, ഒരു ഗ്രാഫിക്കൽ എലമെൻ്റ് ആണ്, ഒരു ഗ്രാഫിക്കലായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് എഴുതപ്പെട്ടത് എങ്കിൽ അത് ഏത് വിൻഡോയിലാണ് അപ്പിയർ ചെയ്യപ്പെടുക എന്നാണ്. പൈത്തൺ ഗ്രാഫിക് വിൻഡോയിലാണ് അത് അപ്പിയർ ചെയ്യപ്പെടുക. ഓക്കെ, അതായത് പൈത്തണിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ട, പൈത്തൺ ലാംഗ്വേജ് പ്രോഗ്രാം ചെയ്യപ്പെട്ട ഔട്ട്പുട്ട് ഒരു ഗ്രാഫിക്കൽ ഇമേജ് ആണെങ്കിൽ, ഗ്രാഫിക്കലായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് പൈത്തൺ ഗ്രാഫിക് വിൻഡോയിലാണ് അപ്പിയർ ചെയ്യുക. ഓക്കെ, അടുത്ത question. From the following which in the associated software to create geometric shapes in Python. അപ്പോൾ നമുക്ക് പൈത്തണിൽ ജോമെട്രിക് ഷേപ്സ്, ഈ സർക്കിൾ അങ്ങനെയുള്ള ജോമെട്രിക്കൽ ഷേപ്പുകൾ ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം ടേർട്ടിലാണ്. ടേർട്ടിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജോമെട്രിക്കൽ ഷേപ്പ് പൈത്തൺ ലാംഗ്വേജിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ടേർട്ടിൽ എന്ന ഓക്കെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ്. അടുത്തത് ഇനി കുറേ കമാൻഡ്സിനെ കുറിച്ചിട്ടാണ് പ്രധാനപ്പെട്ട ചോദ്യം. Which command is use to add in the starting of a Python program to work graphic commands? Graphic കമാൻഡുകൾ നമ്മൾ നൽകുന്ന സമയത്ത് ഗ്രാഫിക് കമാൻഡുകൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടക്കത്തിൽ ഒരു ഒരു പൈത്തൺ പ്രോഗ്രാമിൻ്റെ തുടക്കത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന കമാൻഡ് ഏതാണ്? ഒരു പൈത്തൺ പ്രോഗ്രാം തുടക്കത്തിൽ ഗ്രാഫിക്കൽ കമാൻഡ് ഗ്രാഫിക് കമാൻഡ്സ് കൊടുക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന കമാൻഡ് ഏതെന്നാണ് ചോദ്യം. ആദ്യം കൊടുക്കുന്ന command from turtle import, from turtle import. Okay, ഒരു താഴെ കൊടുത്തതിൽ ഏത് കമാൻഡാണ് ഫോർവേഡ് ഹൺഡ്രഡ്, ഒരു നൂറ് പോയിൻറ്റ്, ഒരു നൂറ് ഇത് മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു കമാൻഡ് ഏതാണെന്നാണ്. ഫോർവേഡ് ഹൺഡ്രഡ് എന്ന എന്ന ലക്ഷ്യത്തോട്, അതെങ്കിൽ അത് അതേ ഉപയോഗം വരുന്ന കമാൻഡ് ഏതെന്നാണ്? എഫ് ഡി ഹൺഡ്രഡ് ആണ്. കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഫോർവേഡിലെ എഫ് ഡിയും ആദ്യത്തെയും അവസാനത്തെയും ലെറ്റേഴ്സാണ് എഫ് ഡി ഹൺഡ്രഡ്. ഓക്കെ, ഓക്കെ, ഇതേപോലെ തന്നെ റൈറ്റ് നയൻറ്റി, തൊണ്ണൂറ് പോയിൻറ്റ് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കമാൻഡ് ഏതെന്നാണ്? അത് ആർ ടി നയൻറ്റി ആണ്. R T ninety. A loop statement contains another loop statement is then it is called nested loop. ഒരു ലൂപ്പ് സ്റ്റേറ്റ്മെൻറ്റ് ഉൾക്കൊള്ളുന്ന മറ്റൊരു ലൂപ്പ് സ്റ്റേറ്റ്മെൻറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് nested loop. Nested loop. Okay, ഇനി നോക്കുക, ഡാഷ് കമാൻഡ് is, പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്. Dash command is used to give different colours to geometric shapes created in Python graphic window. നമ്മൾ പൈത്തൺ ഗ്രാഫിക് വിൻഡോയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ജോമെട്രിക് ഷേപ്പുകൾക്ക് കളർ നൽകാൻ ഉപയോഗിക്കുന്ന കമാൻഡാണ് ഇത്. ഇതാ നിങ്ങൾക്ക് കാണാം, കളർ എന്ന് എഴുതിയ ശേഷമുള്ള ഈ ഒരു കമാൻഡ്. ഓക്കെ, കളർ എന്നാണ് കമാൻഡിൻ്റെ പേര്. ഓക്കെ, താഴെ കൊടുത്തത് ലൂപ്പ് സ്റ്റേറ്റ്മെൻറ്റ് ഏതെന്നാണ്. താഴെ കൊടുത്ത ലൂപ്പ് സ്റ്റേറ്റ്മെൻറ്റ് ഫോർ ആണ്. What is the instruction used for removing everything everything from turtle graphics window? Turtle graphics window നമ്മൾ പലതും തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് കരുതുക. അതെല്ലാം ഒന്നിച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന കമാൻഡ് ഇവിടെ ക്ലിയർ എന്നുള്ള കമാൻഡാണ്. നിങ്ങൾക്ക് കാണാം, ക്ലിയർ ഈ ഒരു കമാൻഡ് ആണ് ഉപയോഗിക്കുക. Okay, from the following choose the right command use start filling colours to geometric shapes. നമ്മൾ വരച്ച ജോമെട്രിക് ഷേപ്പിൽ കളർ ഫിൽ ചെയ്യാൻ, എന്തെങ്കിലും ഒരു നിറം കൊടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കമാൻഡ് ഏതെന്നാണ്. കുറേ കമാൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ബിഗിൻ അണ്ടർസ്കോർ ഫിൽ എന്ന ഈ ഒരു കമാൻഡാണ് നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, അത് കളർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. From the following choose the right command use to stop filling colours. Colours fill ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കമാൻഡ് എൻഡ് അണ്ടർസ്കോർ ഫില്ലാണ്. നേരത്തെ നമ്മൾ ബിഗിൻ അണ്ടർസ്കോർ ഫില്ല് കളർ കൊടുക്കാൻ തുടങ്ങാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് അവസാനിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എൻഡ് ഫിൽ എന്നുള്ള ഈ കമാൻഡാണ്. ഓക്കെ, ഇനി what is the use of the command F D? ഈ ഈ ഒരു കമാൻഡിൻ്റെ ഈ ഒരു കമാൻഡിൻ്റെ ലക്ഷ്യം എന്താണ്? Move the turtle to right. Move the turtle to right. Turtle മുന്നോട്ട് നീങ്ങാൻ, റൈറ്റ് സൈഡിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് ഈ ഒരു കമാൻഡിൻ്റെ ലക്ഷ്യം. What is the use of command circle? ഈ സർക്കിൾ ഈ ഒരു കമാൻഡിൻ്റെ ലക്ഷ്യം എന്താണ്? Move the turtle in a circle motion. Turtle ഒരു സർക്കിൾ രൂപത്തിൽ മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സർക്കിൾ എന്ന കമാൻഡ് ഉപയോഗിക്കുക. Okay, what is the use of command dot? Dot എന്ന ഈ ഒരു കമാൻഡിൻ്റെ ഉദ്ദേശം എന്താണ്? ഒരു പോയിന്റ്, നമ്മുടെ ഗ്രാഫിക് സ്ക്രീനിൽ ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. ഡോട്ട് എന്ന് കേട്ടാൽ തന്നെ മനസ്സിലാവും, ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു കമാൻഡിൻ്റെ ലക്ഷ്യം. പത്തൊമ്പതാം ചോദ്യം, what is the use of the command pen colour? Pen colour എന്ന ഈ ഒരു കമാൻഡിൻ്റെ ഉദ്ദേശം എന്താണ്? Specify the colour of the line to be drawn on the screen. നമ്മൾ സ്ക്രീനിൽ വരയ്ക്കുന്ന ഒരു സ്ക്രീൻ നമ്മളൊരു ലൈൻ വരയ്ക്കും, ആ ലൈനിൻ്റെ കളർ, ഇപ്പോൾ ഇതിവിടെ റെഡ് കളർ വരുന്ന പോലെ ലൈനിൻ്റെ കളർ ഡിസൈഡ് ചെയ്യാനുള്ള ഒരു കമാൻഡാണ് ഈ പെൻ കളർ എന്ന് പറയുന്നത്. Okay, what is the use of the command pen size? Pen size എന്ന ഈ കമാൻഡ് യൂസ് ചെയ്യുന്നത് നമുക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവും. നമ്മൾ വരയ്ക്കുന്ന ആ ഒരു ലൈനിൻ്റെ കട്ടി വർദ്ധിപ്പിക്കുക, നമ്മൾ ഈ വരയ്ക്കുന്ന കമാ ലൈൻ ഇങ്ങനെ ഒരു ലൈൻ വരച്ച് അതിൻ്റെ കട്ടി വർദ്ധിപ്പിക്കാൻ, തിക്നെസ് വർദ്ധിപ്പിക്കുകയും കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുക എന്നുള്ളതാണ് പെൻ സൈസ് എന്നുള്ള കമാൻഡിൻ്റെ ഉദ്ദേശം. എങ്കിൽ റൈറ്റ് എന്ന കമാൻഡ്, ഇരുപത്തൊന്നാം ചോദ്യം, റൈറ്റ് എന്ന കമാൻഡ് എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു? To turn the turtle to the right according to given angle. തന്നിരിക്കുന്ന ഒരു ആംഗിൾ ഉണ്ടാവും, ആ ആംഗിൾ പ്രകാരം അതിൽ അതിലുള്ള ഒരു ആംഗിൾ പ്രകാരം ടേർട്ടിൽ റൈറ്റ് സൈഡിലേക്ക്, വലതുവശത്തേക്ക് നീങ്ങാനുള്ള കമാൻഡാണ് റൈറ്റ് എന്നുള്ളത്. ഓക്കെ.